ആന്ധ്രാപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress അധികാരത്തിൽ വരുമെന്ന അവകാശവാദമൊന്നും അവർ ഉന്നയിക്കുന്നില്ലെങ്കിൽ പോലും ഒറ്റയ്ക്ക് പൊരുതി ഇരുപത് മുതൽ മുപ്പത് സീറ്റ് വരെ sharmila യുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ congress ആന്ധ്രയുടെ മണ്ണിൽ നേടാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് അവരുടെ അവകാശവാദം. അത് മാത്രമല്ല, congress ഇന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റ് വരെ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ഒരു ഗെയിം ചേഞ്ചറായി മാറും. അതായത് കർണാടകയിൽ തൂക്കുസഭ വന്നാൽ ആര് ഭരിക്കണം എന്നുള്ള രീതിയിലേക്ക് congress തീരുമാനിക്കും, അഥവാ sharmila തീരുമാനിക്കും. ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ആന്ധ്രാപ്രദേശ് എത്തുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നമുക്കറിയാം, ഇനി അങ്ങോട്ട് ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന നഗരം മാറ്റി അമരാവതി മാറ്റി വിശാഖപട്ടണമാക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ്. മാത്രമല്ല, അമരാവതിയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവിടുത്തെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ആരോപണത്തിലാണ് ചന്ദ്രബാബു നായിഡു കുടുങ്ങിയത്. അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതിനു പിന്നിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ വലിയ കളിയുണ്ട്, വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് ടി ഡി പി അതുകൊണ്ടാണ് ആരോപിക്കുന്നത്. നമ്മൾ ഈ ടി ഡി പിയുടെ കാര്യം നോക്കുമ്പോൾ ആന്ധ്രാപ്രദേശിൻ്റെ വിഭജനം, അതായത് ആന്ധ്രാപ്രദേശും തെലങ്കാനയും ആയതിനു ശേഷം ആദ്യമായിട്ട് അധികാരത്തിലേക്ക് ആന്ധ്രാപ്രദേശിൽ വന്ന ടി ഡി പിയാണ്. ടി ഡി പിയും ബി ജെ പിയും ചേർന്നുള്ള സഖ്യം. ആ മന്ത്രിസഭയിൽ ബി ജെ പിക്ക് രണ്ട് മന്ത്രിമാരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ഒന്നാം നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ വന്നപ്പോൾ ടി ഡി പിക്ക് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു. അശോക് ഗജപതി രാജു പശപതി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം സിവിൽ വ്യോമയാന വകുപ്പിന്റെ ചുമതല ഉണ്ടായിരുന്ന കേന്ദ്ര മന്ത്രിയായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ടി ഡി പിയുമായിട്ടുള്ള ബി ജെ പിയുടെ ബാന്ധവം അത് അയഞ്ഞു തുടങ്ങുകയും അവർ തമ്മിൽ പരസ്പര വൈരുദ്ധ്യങ്ങൾ പറയുകയും ഒടുവിൽ മോദിക്കെതിരെ ചന്ദ്രബാബു നായിഡു നീങ്ങുകയും മോദി വർഗീയവാദിയാണ് എന്ന രീതിയിലേക്ക് ചിത്രീകരിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഇപ്പോൾ ഗത്യന്തരമില്ലാതെ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ വേറെ ഒരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കി T D P B J പിയുമായി ചേർന്ന് സഖ്യം രൂപീകരിച്ചിരിക്കുകയാണ്. അത് ഇഷ്ടം കൊണ്ടല്ല എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. എന്നാൽ ബി ജെ പിക്ക് പരമ്പരാഗതമായും കുറേ നാളായും ജഗന്റെ രാഷ്ട്രീയത്തോടാണ് കൂടുതൽ അനുഭാവമുള്ളത്. ഇതെങ്ങനെയായിരിക്കും വോട്ടിൽ പ്രതിഫലിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ജഗൻമോഹൻ റെഡ്ഡിക്ക് അനുകൂലമായി ബി ജെ പി നേതാക്കൾ ക്രോസ് വോട്ടിംഗ് നടത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെ വന്നാൽ ടി ഡി പിക്ക് ജയസാധ്യത വളരെ കുറവായിരിക്കും. ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ആന്ധ്രയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ടുപോകുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. അത്തരത്തിലേക്ക് ഒരു ക്രോസ് വോട്ടിംഗ് സംവിധാനത്തിലേക്ക് ടി ഡി പിയെ തോൽപ്പിക്കാൻ, ബോധപൂർവം തോൽപ്പിക്കാൻ നൂറ്റി എഴുപത്തഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും അങ്ങനെ ശ്രമിക്കുമോ, അതോ ചില സെലക്ടഡ് കോൺസ്റ്റിറ്റ്യുവൻസീസിലെങ്കിലും ശ്രമിക്കുമോ? ഉദാഹരണത്തിന് ജഗൻമോഹൻ റെഡ്ഡി മത്സരിക്കുന്ന അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ സ്വാഭാവികമായും ബി ജെ പി അദ്ദേഹത്തിനെ അനുകൂലിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം നിർണായകമായ ലോക്സഭയിലെ രാജ്യസഭയിലെ ബില്ലുകൾക്ക് ബി ജെ പി കൊണ്ടുവന്ന ബില്ലുകൾക്കെല്ലാം ഇരുപത്തിരണ്ടോളം വൈ എസ് ആർ congress ഇൽ വരുന്ന എം പിമാർ അകമഴിഞ്ഞ പിന്തുണയാണ് ഈ കാലം അത്രയും നൽകിയത്. അതൊരിക്കലും ബി ജെ പിക്ക് മറക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അതൊരു പക്ഷേ രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന നേതാവിന് അദ്ദേഹത്തിന് സ്വാഭാവികമായി ജഗൻമോഹൻ റെഡ്ഡിയോടുള്ള അടുപ്പം കൂട്ടാനുള്ള കാരണമായി തന്നെ നമുക്ക് ചിത്രീകരിക്കാൻ കഴിയും. അതെത്രത്തോളം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആ, വൈ എസ് ആർ congress ഇനെ സഹായിക്കും? പ്രത്യേകിച്ചും congress ഇങ്ങനെ വൈ എസ് ആർ congress ഇന്റെ മുന്നിൽ വാളായി നിൽക്കുന്ന സമയമാകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം.